ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ കുറച്ച് കാര്യങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇതിന് മുന്നേ വരെ ഈ ഒരു ചാനലിൽ ഇങ്ങനത്തെ വീഡിയോസ് അല്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്താണ് ഇങ്ങനത്തെ വീഡിയോസ് വന്നത്? അതായത് PSCയെ സംബന്ധിച്ചിട്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇതിൽ വീഡിയോസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം വേറെ ടൈപ്പ് വീഡിയോസ് ഒക്കെ വരുമ്പോൾ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, അയ്യോ എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഡൗട്ട് ഞാൻ ഒന്ന് ക്ലിയർ ചെയ്യാന്ന് വെച്ചു. അപ്പോൾ എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, SRKT WORLD എന്ന് തന്നെയായിരുന്നു ആ ഒരു യൂട്യൂബ് ചാനലിന്റെ പേര്. ഏകദേശം 32,000-ഓളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ഒരു ചാനലാണ്. ഒരു 1-2 വർഷത്തെ എൻ്റെ കഷ്ടപ്പാട് കൊണ്ടാണ് ആ ഒരു ചാനൽ അത്രയും സബ്സ്ക്രൈബേഴ്സിനെയും അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ ആക്കി ആദ്യത്തെ വരുമാനം ഞങ്ങൾക്ക് കഴിഞ്ഞ മാസമാണ് കിട്ടിയത്. അങ്ങനെ ഒരുപാട് വീഡിയോസ് അതിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലി വ്ളോഗുകളാണെങ്കിലും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതാണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും വിഷയത്തെക്കുറിച്ചിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ്, ബിഗ് ബോസിനെ കുറിച്ചുള്ള വീഡിയോസ്, അങ്ങനെ ഒരുപാട് വീഡിയോസ് ആ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് അതിൽ പെട്ടെന്ന് ഒരു ദിവസം രാത്രി, അതായത് ഒരാഴ്ച ഒരാഴ്ചയ്ക്ക് മുന്നേ ആയിട്ട് ഒരു ദിവസം പെട്ടെന്ന് രാത്രിയായപ്പോൾ എൻ്റെ ചാനൽ ടെർമിനേറ്റ് ആയി. അതായത് ഇതായി, ചാനൽ ടെർമിനേറ്റ് ആയി. അപ്പോൾ പെട്ടെന്ന് എനിക്ക് എന്താ പറയുക, നമ്മൾ ഒരുപാട് 1-2 വർഷത്തെ നല്ല കഷ്ടപ്പാട് കൊണ്ടാണ് ആ ഒരു ചാനൽ അത്രത്തോളം വളർത്തിയെടുക്കാനും ഈ 32,000-ഓളം സബ്സ്ക്രൈബേഴ്സിനെയും അതുപോലെ തന്നെ ആ ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുത്തതും എല്ലാം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. പെട്ടെന്നൊരു ദിവസം രാത്രി നമ്മുടെ ചാനലിൽ നമുക്കതിനെക്കുറിച്ച് എന്താണ് ചാനൽ പോകാനുള്ള കാരണം എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് സങ്കടമായി. കാരണം എനിക്ക് ആദ്യത്തെ ആ ഒരു വരുമാനം കഴിഞ്ഞ മാസമാണ് കിട്ടിയത്. ആ ഒരു പൈസ കിട്ടിയപ്പോഴത്തേക്കിന് നമ്മൾ ഒരുപാട് എന്താ പറയുക, കുറച്ച് വഴിപാടുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ വീടിനടുത്തുള്ളവർക്കൊക്കെ ചെറിയ രീതിയിൽ മിഠായി മേടിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ പിള്ളേരുടെ സ്കൂളിൽ മിഠായി മേടിച്ചു കൊടുക്കുകയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അപ്പൊ പെട്ടെന്ന് നമുക്ക് ആ ഒരു വരുമാനം കിട്ടി തുടങ്ങുകയും ചെയ്തു. നമ്മുടെ അത്രയും 1-2 വർഷത്തെ ആ ഒരു കഷ്ടപ്പാട് പെട്ടെന്ന് ഇല്ലാതായപ്പോഴത്തേക്കും ശരിക്കും വിഷമമായിപ്പോയി. അങ്ങനെ നമ്മൾ ഈ യൂട്യൂബിന്റെ ഒക്കെ ഇത് റെഡിയാക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മുടെ ഈ ഒരു ചാനലിനെ കുറിച്ച് പറയുകയും പുള്ളി അപ്പോൾ അതിനെ കുറിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇത് ഗൈഡ് ലൈൻ സ്ട്രൈക്ക്, അതായത് എന്തൊക്കെയോ ഇഷ്യൂസ് കാരണം, അതായത് നമ്മുടെ ചാനലിൽ എന്തോ വയലേഷൻ രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ പോയതെന്ന് ഇതിന്റെ ഈ യൂട്യൂബിന്റെ ഇതൊക്കെ റെഡിയാക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ആളുടെ അടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് ആള് പറഞ്ഞു ഇത് എന്തോ വയലേഷൻ, അതായത് എന്തൊക്കെയോ യൂട്യൂബിന് വയലേഷന് പറ്റാത്ത രീതിയിലുള്ള എന്തൊക്കെയോ വീഡിയോസ് അതിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞാൽ ആകെ തകർന്നെന്ന് പറഞ്ഞാൽ തകർന്നൊരവസ്ഥയായി. കാരണം ഞാൻ ഏത് നേരം യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നു, അതിന്റെ വ്യൂ നോക്കുന്നു, അങ്ങനെ ഇരുന്ന ഒരാൾ പെട്ടെന്ന് എൻ്റെ ചാനൽ പോവുകയും എനിക്കതിൽ കുറച്ച് ഡോളർ ആയിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് എല്ലാ മാസവും ഡോളർ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ $100 ആകണം. അപ്പൊ അതിലെനിക്ക് $80 ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ $20 കൂടെ ആയാൽ $100 ആകുമായിരുന്നു. അപ്പൊ ആ $20 ആക്കി 100 ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ്, ഇപ്പൊ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് നിന്നോണ്ട് നിൽക്കുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ ബിഗ് ബോസ് ആണ്. അപ്പൊ ബിഗ് ബോസിന് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും, ഏകദേശം നല്ല വ്യൂസും ഉണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ചാനൽ പോയപ്പോ ഞാൻ ആകെ ഡൗൺ ആയി, എന്ത് ചെയ്യണമെന്ന് പറയാത്ത ഒരവസ്ഥ. അപ്പൊ നമ്മൾ ആ ഒരു ചാനൽ നോക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ കയ്യിൽ കൊടുത്തു. അപ്പൊ പുള്ളി നോക്കിയിട്ട് അപ്പീൽ കൊടുത്തു. യൂട്യൂബിന് അപ്പീൽ കൊടുത്തപ്പോഴത്തേക്കും അപ്പീൽ അവർ സ്വീകരിക്കില്ല. കാരണം നമ്മുടെ ചാനൽ ചെക്ക് ചെയ്തപ്പോൾ അതിൽ ഗൈഡ് ലൈൻസ്, അതായത് നമ്മുടെ ചാനൽ എന്തൊക്കെയോ വയലേഷൻസ് അങ്ങനെയുള്ള രീതിയിലുള്ള വീഡിയോസ് ഉണ്ടെന്ന് പറഞ്ഞ് അപ്പീൽ കൊടുത്തപ്പോൾ അവരത് റിജക്റ്റ് ആക്കി. വീണ്ടും അപ്പീൽ കൊടുത്തു. വീണ്ടും അപ്പീൽ കൊടുത്തപ്പോൾ അവർ പിന്നെ റിജക്റ്റ് ആക്കി. ഇപ്പൊ മൂന്നാമത്തെ അപ്പീൽ നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പൊ അതൊരു കുറച്ച് ഗ്യാപ്പ് വന്നോട്ടെ, അതിനുശേഷം നമുക്ക് അപ്പീൽ കൊടുക്കാമെന്നാണ് ആ നോക്കിയ ആള് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ 1-2 വർഷത്തോളം ഇതിനു മുന്നേയും 1-2 വർഷമല്ല, ഒരു 3-4 വർഷമായി സത്യം പറഞ്ഞാൽ ഈ ഒരു യൂട്യൂബിന്റെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിൽ 1-2 ചാനൽ എന്റെ സ്ട്രൈക്ക് കിട്ടി പോയിരുന്നു. അവസാനം തുടങ്ങിയ ചാനലായിരുന്നു SRKT WORLD എന്ന് പറയുന്നത്. അതിൽ ഏകദേശം നല്ല സബ്സ്ക്രൈബേഴ്സും മോണിറ്റൈസ് ആയി വീഡിയോസിനൊക്കെ നല്ല റീച്ചും വ്യൂ ഒക്കെ ഉണ്ടായിരുന്ന ഒരു ചാനലായിരുന്നു. പെട്ടെന്ന് ചാനൽ പോയപ്പോൾ എനിക്കത് കുറച്ച് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ട്, ഭയങ്കരമായിട്ട് ഞാൻ സങ്കടമായി. കാരണം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എന്തിനെങ്കിലൊക്കെ ഉപകരിക്കും. അതായത് ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ നമുക്ക് ഉപകരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പൊ നമുക്ക് സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്ത് വീട്ടിൽ ഇരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയായിട്ട് തന്നെയാണ് ഇതിനെ കണ്ടിരുന്നത്. അങ്ങനെ ഈ ഒരു ചാനൽ ഇനിയിപ്പോ മൂന്നാമത്തെ അപ്പീൽ കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. കാരണം ആ ചാനൽ കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെയാണ് നമുക്ക് വേറെ ഒരാളുടെ അടുത്ത് നമ്മളിങ്ങനെ നമ്മുടെ ചാനൽ പോയി എന്ന് പറഞ്ഞപ്പം ആ ആള് നമുക്ക് പറഞ്ഞു തന്നു, എങ്കിൽ നമുക്ക് ഒരു ചാനൽ ഉണ്ട്, അതായത് മോണിറ്റൈസ് ആയ ചാനലാണ്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പൊ അത് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു ചാനൽ നമ്മൾ ഇതിപ്പോ നമ്മുടേതാക്കി നമ്മൾ വീഡിയോസ് ഒക്കെ ഇടുന്നത്. അപ്പൊ ഇതിൽ ഈ ചാനലിൽ ഏകദേശം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ 3000-ഓളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് അതിൽ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞുകൊണ്ടിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇതിൽ നിന്ന് അതായത് എല്ലാവരും ഈ ചാനലിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് PSC ടൈപ്പുള്ള വീഡിയോസ് ആണ്. അപ്പോൾ പെട്ടെന്ന് വേറെ രീതി ബിഗ് ബോസിന്റെ വീഡിയോസും ഇതൊക്കെ വരുമ്പോഴത്തേക്കും അതിലുള്ളവർക്കൊരു അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഞാനപ്പോൾ ഈ ഒരു ചാനൽ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇത് എൻ്റെതാക്കിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ചാനൽ ഇതിന് മുന്നേ നടത്തിക്കൊണ്ടിരുന്ന ആ ഒരു ആള് അതേ പേരിൽ തന്നെ വേറെ ഈ PSCയുടെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം എന്താ പറയുക, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഒരു ചാനൽ വളർത്തിക്കൊണ്ട് വന്ന് അതിൽ വീഡിയോസൊക്കെ ഇട്ട് നമുക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്ന രീതിയിലാക്കിയെടുത്തത്. പെട്ടെന്ന് ആ ഒരു ചാനൽ പോയപ്പോൾ ഒരുപാട് വിഷമമുണ്ടായി. അങ്ങനെ നമ്മൾ ഈ ഒരു ചാനൽ നമ്മൾ എന്താ പറയുക, വാങ്ങിച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പൊ ഈ ഒരു ചാനൽ ഇപ്പൊ എൻ്റെയാണ്. അപ്പൊ ഇതിലിപ്പോ ഞാൻ എൻ്റെതായിട്ടുള്ള വീഡിയോസ്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോസ്, ബിഗ് ബോസിന്റെ വീഡിയോസ്, അങ്ങനെ നമ്മളെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അതുപോലെ തന്നെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടിയിടും. അങ്ങനെയുള്ള കുറച്ച് വീഡിയോസാണ് ഇപ്പൊ ഇനി ഇതിൽ ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ദയവ് ചെയ്തിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് പറ്റുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണുകയും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പൊ എന്തായാലും ഞാനൊരു ഇൻഫർമേഷൻ ആയിട്ട് തന്നാണ്. കാരണം ഈ ഒരു ചാനലിൽ ഇതിന് മുന്നേ ഇങ്ങനത്തെ വീഡിയോസ് അല്ല വന്നുകൊണ്ടിരുന്നത്. ഫുള്ള് PSCയുടെ കുറേ അധികം എന്താ പഠന സംബന്ധമായിട്ടുള്ള വീഡിയോസാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴും ഒരുപാട് പേര് ആ ഒരു PSCയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് കമന്റ് അയക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ അയക്കുന്നവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് മുന്നേ നിങ്ങൾ ഈ ചാനലിന്റെ ആൾക്ക് കൊടുത്ത അതേ സപ്പോർട്ട് എനിക്കും തരണം. അപ്പൊ ഞാൻ PSCയുടെ സംഭവങ്ങളൊന്നും ഇടാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും റിയാക്ഷൻ വീഡിയോസ്, പാട്ടുകൾ, എന്റർടൈൻമെന്റ് ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ചാനലിലുള്ള എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ ഒരുപാട് പേര് ഇത് അൺസബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ. കാരണം ചിലപ്പോൾ ഈ ഒരു ചാനലിൽ നിന്നും ഈ PSCയുടെ സംഭവങ്ങൾ മാത്രം പ്രതീക്ഷിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരായിരിക്കണം. അപ്പോൾ കുറേ പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി. അപ്പൊ എനിക്ക് കുറച്ച് വിഷമമായിരുന്നു. എങ്കിൽ പോലും വീണ്ടും ഞാൻ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. നല്ല നല്ല വീഡിയോസൊക്കെ ഇടും, നല്ല നല്ല ഷോർട്ട് വീഡിയോസൊക്കെ ഇടും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ പേര് എന്ന് പറയുന്നത് രഞ്ജു, രഞ്ജു മോൾ എന്നാണ് എൻ്റെ പേര്. കല്യാണം കഴിഞ്ഞു, 2 കുട്ടികളുണ്ട്. ഒരാൾ ഇനി 3ാം ക്ലാസ്സിലോട്ടും ഇളയാൾ 2 പെൺപിള്ളേരാണ്. ഇളയാളിനി LKGയിലോട്ടുമാണ്. ഹസ്ബൻഡ് ഇവിടെ അടുത്ത് തന്നെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഞങ്ങൾ ആലപ്പുഴയാണ് താമസിക്കുന്നത്. വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അച്ഛൻ, അമ്മ, ഒരു ചേട്ടനുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ അമ്മ, പിന്നെ എനിക്കൊരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ കല്യാണവും കഴിഞ്ഞു, 2 മക്കളുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫാമിലി. അപ്പോൾ എന്തായാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ മാക്സിമം കാണാൻ ശ്രമിക്കണം. നല്ല നല്ല വീഡിയോസൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എന്തായാലും ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.